ഉത്പാദനത്തിനൊപ്പം വിപണനത്തിലും മികവ് കാട്ടുമ്പോഴാണ് കൃഷി വിജയിക്കുന്നത്. ഒരു കൃഷിഭവന് ഇക്കാര്യത്തിൽ എന്തൊക്കെ ചെയ്യാനാകുമെന്നതിൻ്റെ ഉത്തമ മാതൃകയാണ് Kannur ജില്ലയിലെ കൂത്തുപറമ്പിനടുത്തുള്ള Mangattidam Krishi Bhavan. കൃഷി വ്യാപനം, വിളകളിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കൽ, അവ ബ്രാൻഡ് ചെയ്യൽ, വിപണി കണ്ടെത്തൽ എന്നിവയിലെല്ലാം ഈ Krishi Bhavan കാഴ്ചവെച്ചത് അനുകരണീയമായ പ്രകടനമാണ്. ഇതെല്ലാം പരിഗണിച്ചാണ് സംസ്ഥാന കൃഷി വകുപ്പിൻ്റെ ഈ വർഷത്തെ പ്രത്യേക പദ്ധതികളിലെ മികവിനുള്ള പുരസ്കാരം Mangattidam കൃഷിഭവന് ലഭിച്ചത്.
Mangattidam ഗ്രാമപഞ്ചായത്തിൽ 6625ഓളം കർഷകരാണ് കൃഷി പ്രധാന വരുമാന മാർഗമായിട്ട് ഉള്ളത്. അതുകൂടാതെ കൃഷി സൈഡ് ബിസിനസ്സായിട്ട് ചെയ്യുന്ന വേറെ ഒത്തിരി കർഷകരുണ്ട്. അപ്പം നമ്മുടെ പ്രധാന വിള എന്ന് പറയുന്നത് പച്ചക്കറിയാണ്. 75 ഹെക്ടറോളം നമ്മൾ പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ട്. അതുകൂടാതെ തെങ്ങ് ഏരിയ വൈസ് നോക്കുകയാണെങ്കിൽ 1665 ഹെക്ടർ നമ്മൾ തെങ്ങ് കൃഷി ചെയ്യുന്നുണ്ട്. 63 ഹെക്ടർ ഫലവൃക്ഷങ്ങൾ, പിന്നെ അതുകൂടാതെ കിഴങ്ങ് വർഗ്ഗങ്ങൾ, സ്പൈസസ്, വാഴ എല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ഇവിടുത്തെ കർഷകര് വിപണന കേന്ദ്രം, നമുക്ക് 5 വിപണന കേന്ദ്രമുണ്ട് കൃഷിഭവന്റെ കീഴിൽ. അതുകൂടാതെ 2 വീക്ക്ലി മാർക്കറ്റും ഈ വിപണനത്തിനായി പ്രവർത്തിക്കുന്നുണ്ട്.
Kannur കിരാച്ചി നടുക്കണ്ടി വീട്ടിലെ രാഘവൻ സുലഭ ക്ലസ്റ്റർ അംഗമാണ്. കഴിഞ്ഞ 15 വർഷക്കാലമായി സ്വന്തമായുള്ളതും പാട്ടത്തിനെടുത്തതുമായ 13 ഏക്കറിൽ പച്ചക്കറി കൃഷി ചെയ്തു വരുന്നു.
പച്ചക്കറി കൃഷി കൂടാതെ 500 നേന്ത്രവാഴ, ഒരേക്കറിൽ മഞ്ഞൾ, ചേന എന്നിവയും കൃഷി ചെയ്യുന്നു. രാഘവൻ പാട്ടത്തിനെടുത്താണ് കൃഷി മൊത്തം ചെയ്യുന്നത്. ഓണത്തിനെ ആശ്രയിച്ചാണ് കൂടുതലും കൃഷി ചെയ്യുന്നത്. കക്കിരി, വെണ്ട, മുളക്, പടവലം, മത്തൻ എന്നിവയാണ് പ്രധാന കൃഷി. ജൈവവളക്കൂട്ടായ ഹരിത കഷായം, ഫിഷ് അമിനോ തുടങ്ങിയ ജൈവ കീടനാശിനിയാണ് ഉപയോഗിക്കുന്നത്. കുമ്മായം 10 ദിവസം അടിവളമായി കോഴിവളം, വേപ്പെണ്ണ, എല്ലുപൊടി, ചാണകം ഇവയാണ് ഉപയോഗിക്കുന്നത്.
ഇത് ആർമർ വർഗത്തിൽപ്പെട്ട മുളകാണ്. ഇത് 40 ദിവസം കൊണ്ട് കായ്ക്കും. 50 ദിവസം കൊണ്ട് നമ്മൾ പറിച്ച് ഈ പാകമാകുമ്പോൾ കൊടുക്കും. ഉണക്കുന്നത് ഡ്രയറിലിട്ടാണ് ഉണക്കുക. ഇത് വെയിലത്തിട്ടാൽ വെളുത്തു പോകുന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. കൃഷി രീതി പുതുമഴക്ക് മെയ് ലാസ്റ്റാണ് ചെയ്യുക, കൃഷി ചെയ്യുക. അതിനുശേഷം മഴേൻ്റെ ഇതിനനുസരിച്ചാണ് പിന്നെ ഇത്. പിന്നെ കാട്ടുപന്നീൻ്റെ ശല്യം രൂക്ഷമാണ്. കാട്ടുപന്നിക്ക് ചുറ്റോടും വേലി കെട്ടിയിട്ടും രക്ഷയില്ല. വേലിയും വലയും കെട്ടിയിട്ടാണ്.
രാഘവന് 13 ഏക്കറിൽ കൃഷി ചെയ്യുന്നതിന് 1.25 ലക്ഷം രൂപ Krishi Bhavan നൽകുന്നു. കൂടാതെ കുമ്മായം, പച്ചക്കറി തൈകൾ, ഹൈബ്രിഡ് വിത്തുകൾ എന്നിവയും നൽകുന്നു. ആഴ്ചയിലൊരിക്കൽ കൃഷിയിടങ്ങളിൽ കൃഷി ഉദ്യോഗസ്ഥർ സന്ദർശിക്കുകയും വേണ്ട ഉപദേശ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്നു.
Mangattidam ഗ്രാമപഞ്ചായത്തിലെ കൃഷിഭവനും പഞ്ചായത്തും കൂടെ സംയുക്തമായിട്ട് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് അമൃതം പദ്ധതി. ഇത് 16 സ്കൂളിലും 33 അംഗനവാടികളിലുമാണ് ഈ പദ്ധതിയുടെ ഉപഭോക്താക്കളുള്ളത്. അതായത് Mangattidam ഗ്രാമപഞ്ചായത്തിലെ മുളക്, പിന്നെ പച്ചക്കറി തൈകളായ മുളക്, വഴുതന, തക്കാളി മുതലായവ കുട്ടികളിൽ കൃഷി ചെയ്യാൻ കൊടുക്കുകയും അതുപോലെ തന്നെ അവരുടെ വീടുകളിലും ഈ കൃഷി സമ്പ്രദായം നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ്. 25,000 രൂപയാണ് അമൃതം പദ്ധതിക്ക് നമ്മളെ പഞ്ചായത്ത് വകയിരുത്തിയിരിക്കുന്നത് ഫണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ ഈ കുട്ടികളുടെ ലഹരിക്ക് അടിമയായി കിടക്കുന്ന കുട്ടികളെ പിന്നെ അത് ഉണർത്തിക്കൊണ്ടുവരാൻ ഒരു പദ്ധതി കൂടാണ് അമൃതം പദ്ധതി ലക്ഷ്യമിടുന്നത്. ഇതിൻ്റെ ഗുണഭോക്താക്കൾ മുഴുവനായും കുട്ടികളാണ്. കുട്ടികളും കുട്ടികളുടെ വീടുകളുമാണ് ഈ കൃഷി നടത്തുന്നത്.
ക്ലസ്റ്റർ അംഗങ്ങൾ ഉത്പാദിപ്പിക്കുന്ന പച്ചക്കറികൾ മുഴുവനായി Mangattidam കൃഷിഭവന്റെ വിപണന കേന്ദ്രങ്ങൾ നേരിട്ട് സംഭരിക്കുകയും ഇടനിലക്കാരൻ ഇല്ലാതെ കർഷകർക്ക് കൂടുതൽ വില നൽകുകയും ചെയ്യുന്നു.
അതുകൊണ്ട് തന്നെ കർഷകർക്ക് നഷ്ടം സംഭവിക്കുന്നില്ല.
Mangattidam ഗ്രാമപഞ്ചായത്തിലെ പോഷകസമൃദ്ധമായ ഭക്ഷണം ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തെരഞ്ഞെടുക്കപ്പെട്ട 5 കർഷകർക്ക് മൈക്രോഗ്രീൻ പദ്ധതി പ്രകാരം നമ്മൾ ട്രെയിനിങ് നൽകി വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി Mangattidam ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ട 33 അംഗനവാടികൾ, 16 വിദ്യാലയങ്ങൾ എന്നിവയിലെ കുട്ടികൾക്ക് ഉച്ചഭക്ഷണത്തിന് നമ്മൾ മൈക്രോഗ്രീൻ നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. മൈക്രോഗ്രീൻ ഉൽപ്പാദിപ്പിക്കുവാനായി ചെറുപയർ, ചാമ അങ്ങനെയുള്ള ചെറുധാന്യങ്ങളുടെ വിത്തുകൾ നമ്മൾ നൽകി വരും. അതും പ്രകാരം കുട്ടികൾക്ക് പോഷകസമൃദ്ധമായ ഭക്ഷണം ലഭ്യമാക്കുക എന്നാണ് ഈ പദ്ധതിയുടെ ഉദ്ദേശം.
കഴിഞ്ഞ 6 വർഷക്കാലമായി പച്ചക്കറി കൃഷിയും മഞ്ഞൾ, ചേന, ചേമ്പ്, ഇഞ്ചി, നേന്ത്രവാഴ എന്നിവ 8 ഏക്കറിൽ കൃഷി ചെയ്യുന്ന ഒരു കർഷകനാണ് Kannur കൈതച്ചാൽ ആരതി വീട്ടിലെ പ്രേമൻ. കൃഷിയോടുള്ള താൽപ്പര്യം കൊണ്ട് കൃഷിഭവന്റെ കൃഷിയെക്കുറിച്ചുള്ള ക്ലാസുകളും പഠനയാത്രകളും നൽകിയ അറിവ് വച്ചാണ് കൃഷിയിലേക്കിറങ്ങിയത്. ഇപ്പോൾ മുഴുവൻ സമയവും കൃഷിക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. സുലഭ ക്ലസ്റ്ററിൻ്റെ അംഗമായ പ്രേമൻ സ്വന്തമായി ഭൂമിയില്ലാത്ത കർഷകനാണ്.
ഏകദേശം ഞാനിപ്പോൾ ഇവിടെ കൃഷി ചെയ്യുന്നത് 6 വർഷത്തിന് മേലെയായി. ഞാൻ ഈ ഏകദേശം 13 ഏക്കർ സ്ഥലത്ത് ഞാനൊരു 5.5 ഏക്കർ സ്ഥലത്തോളം ഞാനിപ്പോൾ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. ഈ കൃഷീൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഈ Mangattidam കൃഷിഭവൻ്റെ പരിധിയിൽ കൃഷി ചെയ്യുന്നെങ്കിലും കൃഷിഭവൻ്റെ സാന്നിധ്യത്തിലാണ് ഞാനിവിടെ കൃഷി ചെയ്യുന്നത്. കൃഷിഭവൻ്റെ എല്ലാ സഹായത്തോടും കൃഷിഭവൻ്റെ എല്ലാ അറിവോടും കൂടിയും കൃഷിഭവനിലെ കൂടി ഞാൻ എല്ലാ കാര്യങ്ങളും ചോദിച്ചും കൊണ്ടുമാണ് ഇവിടെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഞാൻ ഈ കൃഷി ചെയ്യുന്നത് ഏകദേശം 9ഓളം ഐറ്റംസ് ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. പാവൽക്ക, പൊട്ടിക്ക, വെണ്ടക്ക, പയർ, കക്കിരി, വെള്ളരി, കുമ്പളം, പടവലം, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ കൃഷി ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. ഈ ഞാൻ ചെയ്ത കൃഷി ഉൽപ്പന്നങ്ങൾ, അതായത് ഈ പച്ചക്കറി ഐറ്റംസ് എല്ലാം കൃഷിഭവനിൽ കൂടിയാണ് ഞാൻ വിറ്റഴിക്കുന്നതും. സുലഭമായിട്ട് തന്നെ എനിക്ക് വിറ്റഴിക്കാൻ പറ്റുന്നുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ ഇതുവരെയുള്ള കൃഷി ഞാൻ ചെയ്തിടത്തോളം എനിക്കൊരു ബുദ്ധിമുട്ടില്ലാതെ തന്നെ എനിക്ക് കൃഷി വിറ്റഴിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് എൻ്റെ ഒരു മഹാഭാഗ്യമായിട്ട് തന്നെ, ഞാനൊരു കൃഷിക്കാരൻ എന്ന നിലയിൽ ഞാൻ എൻ്റെ ഒരു മഹാഭാഗ്യമായിട്ടാണ് ഞാൻ കണക്കൂട്ടുന്നത്.
Mangattidam ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ 1 കോടി ഫലവൃക്ഷത്തൈ പദ്ധതിയുടെ ഭാഗമായി 1000 ചുവട് ചെറുനാരങ്ങ കൃഷി ചെയ്യുന്ന ഒരു കർഷകനാണ് Koothuparamba മാണിയത്ത് ശ്രീനിവാസൻ.
9 വർഷമായി തരിശു ഭൂമിയായി കിടന്ന സ്ഥലത്താണ് കുരുവില്ല നാരങ്ങ കൃഷി ചെയ്തിരിക്കുന്നത്. നാരങ്ങയിൽ നിന്നും നാരങ്ങ അച്ചാർ നിർമ്മിച്ച് വിൽപ്പന നടത്തുന്നതിലൂടെ നല്ലൊരു വരുമാനവും ശ്രീനിവാസന് തരപ്പെടുന്നു. ഇവിടെ നിർമ്മിക്കുന്ന അച്ചാറിൻ്റെ നല്ലൊരു പങ്കും കൃഷിഭവൻ്റെ വിപണന കേന്ദ്രം വഴിയാണ് വിൽപ്പന നടത്തുന്നത്.
Krishi Bhavan എനിക്കിത് തന്നത് എന്ന് പറഞ്ഞാൽ പരീക്ഷണാടിസ്ഥാനത്തിൽ തന്നതാണ്. ഈ നാരങ്ങ ഇവിടെ വിജയിക്കുമോ ഇല്ലയോ എന്നറിയില്ലായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ കൃഷി ചെയ്തത് തന്നെ. 100ഓളം തൈകൾ Krishi Bhavan എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അതിൽ പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഞാൻ കൃഷി ചെയ്തിരിക്കുന്നത്. ഇതിലിപ്പോൾ ചെറിയ പോരായ്മകളെന്ന് പറയുന്നത് പിന്നെ അകലം കുറഞ്ഞു പോയി. അകലം കുറഞ്ഞു പോയത് കൊണ്ട് തൈകൾ അടുത്തടുത്തായതുകൊണ്ടും വിളവ് കുറവാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിലും കൂടുതൽ നല്ല വിളവുകൾ കിട്ടേണ്ടതായിരുന്നു. 6 മാസം കൊണ്ട് ഇത് കായ്ച്ചു തുടങ്ങിയിരുന്നു. ഇത് അപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ വളമായിട്ട് കൊടുത്തിരിക്കുന്നത് ഇവിടെ മത്സ്യകൃഷി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മത്സ്യത്തിൻ്റെ വെള്ളമാണ് ഒരാഴ്ചയിൽ ഒരു ദിവസം ഇതിന് അടിച്ചു കൊടുക്കും. അതിന് കാലിയാക്കുന്നതിനനുസരിച്ച് അത് കംപ്ലീറ്റ് ഈ നാരങ്ങ കൃഷിക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ കീടനാശിനിയായിട്ട് നമുക്ക് കൊടുക്കുന്ന സൂഡോമോണസോ അല്ലെങ്കിൽ പിന്നെ വേപ്പിൻ ലായനിയോ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ആയിട്ടാണ് ഇതിൽ ഇതുവരെ ഉപയോഗിച്ചിട്ടുള്ളൂ. വേറെ ഒന്നും കൂടുതൽ രോഗങ്ങളൊന്നും ഈ നാരങ്ങയിൽ വന്നിട്ടില്ല. ജൈവവളങ്ങൾ ആദ്യം ചെയ്ത നടീൽ അടിവളമായിട്ട് ചെയ്തിരിക്കുന്നത് പിന്നെ ചാണകവും പിന്നെ വേപ്പിൻ പിണ്ണാക്കും പിന്നെ മണ്ണിര കമ്പോസ്റ്റ് ഇതൊക്കെ കൂടിയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്, അടിവളമായിട്ട് ചെയ്തിരിക്കുന്നത്.
സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതിയുടെ ഭാഗമായി ആമ്പിലാട് കുന്നത്ത് മഠത്തിൽ വീട്ടിലെ സാരംഗ്, ശ്രീരാഗ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പോളി ഹൗസിൽ കസ്തൂരി മഞ്ഞൾ, കരിമഞ്ഞൾ എന്നീ കൃഷി ആരംഭിച്ചത്. 18 ലക്ഷം രൂപ മുടക്കി 2400 ഗ്രോ ബാഗിലാണ് വിത്ത് നട്ടിട്ടുള്ളത്. തുള്ളി നനയും വളപ്രയോഗങ്ങളും സെൻസർ വച്ചാണ് ചെയ്യുന്നത്.
ഇതിപ്പോൾ ഇവിടെ കസ്തൂരി മഞ്ഞളും കരിമഞ്ഞളുമാണ് പ്രധാനമായിട്ട് കൃഷി ചെയ്യുന്നത്. ഒരു ടോട്ടൽ 14 സെൻറ്റ് സ്ഥലത്താണ് അത് 2400 ബാഗുകളോളം കൃഷി ചെയ്യുന്നുണ്ട്. ഒരു ബാഗിൽ ഒരു 40-60 അളവിലുള്ള ഒരു ബാഗിൽ 4 to 5 വിത്ത് വെച്ചിട്ടാണ് ഇപ്പോൾ ഇവിടെ കൃഷി ചെയ്യുന്നത്. ഇപ്പോൾ വലത്ത് സൈഡിൽ കാണുന്നത് ഇത് കസ്തൂരി മഞ്ഞളാണ്. ഇടത്തെ സൈഡിൽ കാണുന്നത് കരിമഞ്ഞളാണ്. അത് ഡിസ്റ്റിങ്വിഷ് ചെയ്യുന്നത് ഈ സെൻട്രൽ പോർഷനിൽ വരുന്ന ഈ ലൈനിനെ ബേസ് ചെയ്തിട്ടാണ്.
അങ്ങനെ രണ്ടും ഈക്വൽ അളവിൽ 1200 പോളി ബാഗിൽ കണക്കാക്കിയിട്ടാണ് ഈക്വലി ആണ് നട്ടിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ തുടക്കത്തിൽ പ്ലാന്റ് ചെയ്തിട്ടുള്ളത് ചകിരിയും ചാണകവും മിക്സ് ചെയ്തതിന് ശേഷമാണ് പ്ലാന്റ് ചെയ്തിട്ടുള്ളത്. വിളവെടുപ്പ് സമയം ഏകദേശം ഒരു വർഷമാണ് ഇതിന് കണക്കാക്കിയിട്ടുള്ളത്. അപ്പോൾ അടുത്ത വർഷം, ഈ വർഷം ഇപ്പോൾ നട്ട് കഴിഞ്ഞിട്ട് ഒരു 2 മാസത്തോളം ആകാനായി. ഇത് വിത്തായിട്ടാണ് നടുന്നത്. വിത്തായിട്ട് നട്ടതിന് ശേഷം വളർന്ന് ഇപ്പോൾ ഇത്ര ഒരളവിലെത്തിയതാണ്.
ഇല വിൽപ്പന ലക്ഷ്യമിട്ട് 7 കർഷകരാണ് 1500 മുതൽ 5000 വരെ ഞാലിപ്പൂവൻ വാഴകൾ കൃഷി ചെയ്യുന്നത്. രണ്ടാം മാസം മുതൽ ഇല വെട്ടിത്തുടങ്ങാം. ഒരിലയ്ക്ക് 3 മുതൽ 5 രൂപ വരെ വില കിട്ടും. ഒരു വാഴയിൽ ഇലയും കുലയും ഉൾപ്പെടെ ശരാശരി 380 രൂപ കിട്ടും. ഇല വെട്ടുന്നതിനാൽ കുല ചെറുതായിരിക്കും. കുലയ്ക്ക് വേണ്ടിയുള്ള കൃഷിയേക്കാൾ ഇലവാഴ കൃഷി ലാഭകരമാണെന്നാണ് ഈ വനിതാ കർഷകരുടെ അഭിപ്രായം. കർഷകരിൽ നിന്നും തിരിച്ചെടുക്കുന്ന വാഴക്കന്നിന് 25 രൂപ വീതം നൽകും. ഇല മുറിച്ച് തുടച്ച് സജ്ജമാക്കുന്ന ജോലി 5 വനിതകൾക്കാണ്. ഹോട്ടൽ, വിവാഹം, മറ്റ് ആഘോഷ പരിപാടികൾ എന്നിവയ്ക്കായി മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നതിനനുസരിച്ചാണ് ഇല നൽകുന്നത്. Mangattidam കൃഷിഭവന്റെ നിർദ്ദേശങ്ങളോടും സഹകരണത്തോടും വാഴക്കൃഷി ചെയ്യുന്നതിലൂടെ 5 വനിതകൾക്കും കൂടി തൊഴിൽ നൽകാൻ കൃഷിഭവന് കഴിയുന്നു.
Mangattidam ഗ്രാമപഞ്ചായത്തിൻ്റെയും കൃഷിഭവൻ്റെയും വക നമ്മളൊരു JLG ഗ്രൂപ്പാക്കി, നിറപറ എന്ന ഗ്രൂപ്പിൻ്റെ പേര്. അതിൽ 5 അംഗങ്ങളാണുള്ളത്. അപ്പോൾ അതിൽ നമ്മൾക്ക് 350 കന്ന് കിട്ടി. അത് തൊഴിലുറപ്പിൽ നിലം ഒരുക്കി. അങ്ങനെ നമ്മളൊരു മീറ്റർ അകലെ ഒരു കുഴി ഇങ്ങനെ കുഴി കുഴിച്ച് അതിലാദ്യം കുമ്മായം ഇട്ട് അവിടെ വെക്കും. 10 ദിവസം കഴിഞ്ഞ് അതിൽ പിന്നെ പുണ്ണാക്ക്, വേപ്പും പുണ്ണാക്ക്, ചാണകം എല്ലാം ഇട്ട് എല്ലുപൊടി എല്ലാം ഇട്ട് അവിടെ കന്ന് വെക്കും. 2 മാസം കഴിഞ്ഞാൽ ഇല വെട്ടാൻ തുടങ്ങും. അത് പിന്നെ 4 ദിവസം കഴിഞ്ഞ് ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ ഇല വെട്ടും.
കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് Mangattidam ഗ്രാമപഞ്ചായത്തിൻ്റെയും കൃഷിഭവൻ്റെയും ആഭിമുഖ്യത്തിൽ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്തിലെ മുഴുവൻ വീടുകളിലും കൃഷി സമൃദ്ധി പദ്ധതിയുടെ പച്ചക്കറി തൈകൾ വിതരണം ചെയ്യുന്നതിന് തയ്യാറായിരിക്കുന്നു. ഒരു വീട്ടിലേക്ക് ആവശ്യമായ മുളക്, തക്കാളി, വഴുതന, വെണ്ട, മുരിങ്ങ, ക്യാബേജ്, തുവര തുടങ്ങി 20ഓളം പച്ചക്കറി തൈകളാണ് നൽകുന്നത്.
ബ്ലോക്കിലെ 7 പഞ്ചായത്തുകളിൽ കൊടുക്കാൻ 2 ലക്ഷം തൈകളാണ് വിതരണത്തിന് തയ്യാറാക്കിയത്. പച്ചക്കറിയിൽ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് തൈകൾ വിതരണം ചെയ്യുന്നത്. വിഷമില്ലാത്ത മുളക് കൃഷി വ്യാപിപ്പിക്കുക, എല്ലാ വീട്ടിലും മുളക് പൊടി ഉത്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൻ്റെ ഭാഗമായി 40,000 മുളക് തൈകളാണ് വിതരണം ചെയ്യുന്നത്. Koothuparamba ഹൈടെക് നഴ്സറിയിൽ നിന്നാണ് തൈകൾ വിതരണത്തിന് തയ്യാറാക്കിയിട്ടുള്ളത്. അടുക്കളത്തോട്ടം ഒരുക്കുന്നവർക്ക് ഒരനുഗ്രഹമാണ് ഈ ഹൈടെക് കാർഷിക നഴ്സറി. ഏത് കാലാവസ്ഥയുമായി പൊരുത്തപ്പെടാൻ തൈകളെ കരുത്തുറ്റതാക്കിയാണ് വീടുകളിലെത്തിക്കുന്നത്. വിത്തുപാകുന്ന മാധ്യമം മുതൽ തൈകൾക്ക് നൽകുന്ന സൂക്ഷ്മ കാലാവസ്ഥ വരെ ഇക്കാര്യത്തിൽ നിർണായകമാണ്. ഇത്തരത്തിൽ ചൂടും തണുപ്പും ഈർപ്പവും വരൾച്ചയുമൊക്കെ ശീലിപ്പിച്ച ശേഷം വിതരണം ചെയ്യുന്ന ഈ തൈകൾക്ക് നട്ടുച്ചയ്ക്ക് പോലും കൃഷിയിടത്തിൽ പറിച്ചു നടാനാകുമെന്ന പ്രത്യേകതയും ഉണ്ട്.
ഹൈബ്രിഡ് വിത്തുകളാണ് തയ്ച്ച് വെക്കുന്നത്. മുളക്, പിന്നെ സിറ, പിന്നെ അകത്തെ അങ്ങനത്തെ മുളകുകൾ. പിന്നെ അതിന് പുറത്തെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ പിന്നെ ഒരു റെഡ് ചില്ലി എന്ന് പറഞ്ഞാൽ നമ്മളെ Koothuparamba ബ്ലോക്കിൽ നടപ്പിലാക്കിയൊരു പദ്ധതിയുണ്ട്. അതിൻ്റെ തൈകളും കൂടിയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഏകദേശം റെഡ് ചില്ലി മുളക്, നമ്മളെ വിഷാംശമില്ലാത്ത മുളക് നമ്മൾ ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നമ്മളെ പഞ്ചായത്ത് നേതൃത്വത്തിൽ ഇപ്പോൾ ആ പദ്ധതി തുടർന്ന് നടക്കുന്നുണ്ട്. അതിൻ്റെ തൈകളുണ്ട്. പിന്നെ നമ്മൾ തൈ നിർമ്മിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ ഡീകമ്പോസ്റ്റായ ചേരി കമ്പോസ്റ്റ്, പിന്നെ അതിൻ്റെ അകത്ത് മണ്ണിര കമ്പോസ്റ്റ്, പിന്നെ സ്യൂഡോമോണാസ്, ഇതൊക്കെ ഇതെല്ലാം ഒരു നിശ്ചിത അനുപാതത്തിൽ, എന്ന് വെച്ചാൽ 1:1:2 എന്നുള്ള അനുപാതത്തിൽ പെരക്കി പോട്ടറയിൽ നിരത്തി അതിൽ വിത്തുകളിട്ട് ഏകദേശം വെച്ചാൽ ഒരു 25-30 ദിവസത്തെ കാലയളവ് കൊണ്ട് തൈകൾ പാകത്തിനായി വരും. അപ്പോൾ അന്നേരത്തെ പഞ്ചായത്തിൻ്റെ അല്ലെങ്കിൽ കൃഷിഭവനുകളിൽ, പഞ്ചായത്തിൻ്റെതാകുമ്പോൾ വെച്ചാൽ വാർഡുകളിലും ജനകീയ ആസൂത്രണത്തിൻ്റെ വാർഡുകളിലും പഞ്ചായത്തിൻ്റെ കൃഷി വകുപ്പിൻ്റെ അതാത് കൃഷിഭവനിലും ഇറക്കി കൊടുക്കുക എന്നുള്ളതാണ്. അതേപോലെ എന്ന് വെച്ചാൽ ഈ റെഡ് ചില്ലിൻ്റെ തൈകളും ഏകദേശം ഇനിയിപ്പോൾ ഒരു 40,000-ത്തോളം തൈകൾ അതും നമ്മളിപ്പോൾ ഇവിടെ കൊടുക്കുന്നുണ്ട്.
Mangattidam ഗ്രാമപഞ്ചായത്തിൻ്റെയും ജീവനക്കാരുടെയും ശക്തമായ ഒരു നേതൃത്വത്തിലാണ് ഈ കാർഷിക സംരംഭക കൂട്ടായ്മകൾ രൂപവൽക്കരിച്ച് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ മേഖലകളിലും വളരെ ശ്രദ്ധയോടെ കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്ന ഒരു പഞ്ചായത്താണ്. ഒരുപാട് പരിഗണനകളും അവാർഡുകളൊക്കെ തന്നെ ഞങ്ങളെ തേടി വരുന്നുണ്ട്. കാർഷിക മേഖലയിൽ ഞങ്ങൾ വളരെ താല്പര്യത്തോടുകൂടി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഗവൺമെൻറ് നിർദ്ദേശിച്ച തരത്തിൽ കാർഷിക മേഖലയുടെ ഔന്നത്യത്തിന് വേണ്ടി വളരെ ശ്രമകരമായ പ്രവർത്തനമാണ് ഞങ്ങൾ 5 വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കാർഷിക മേഖലയിൽ ഒരു സ്വയം പര്യാപ്തത കൈവരിക്കണം എന്ന ഒരു ലക്ഷ്യമാണ് ഞങ്ങളുടെ മുന്നിലുള്ളത്. അതിൻ്റെ ഭാഗമായി പ്രത്യേകിച്ചും പച്ചക്കറി മേഖല, അതുപോലെ തന്നെ ഫലവൃക്ഷ മേഖല, അങ്ങനെ എല്ലാ അർത്ഥത്തിലും വൈവിധ്യങ്ങളായിട്ടുള്ള പരിപാടികളുമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾക്കുള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു സവിശേഷത, ഏകദേശം ഒരു 4600ഓളം കർഷകർ, സജീവ കർഷകർ നമുക്കുണ്ട്. അവരുടെ പ്രവർത്തനങ്ങൾ വളരെ മികച്ച നിലയിലാണ് മുന്നോട്ട് വരുന്നത്.
Krishi Bhavan അംഗങ്ങളുടെ കൂട്ടായ പ്രവർത്തനവും ഒരുമയും അത് നൽകുന്ന പ്രേരണയും ചെറുതും വലുതുമായ കർഷകർക്കും വീട്ടമ്മമാർക്കും പച്ചക്കറി കൃഷിയിൽ ആത്മവിശ്വാസവും പ്രചോദനവുമാകുമ്പോൾ സമ്പന്നമാകുന്നത് രാജ്യത്തിൻ്റെ ജൈവ കാർഷിക മേഖല തന്നെയാണ്.
KRISHIDARSHAN പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, KRISHIDARSHAN, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.